അപ്പോൾ അതേ, ഇതുവരെ കാണിക്കാത്ത ഒരു പണി ഞാനിപ്പോൾ ചെയ്യാൻ പോവാണ്. അത് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. എൻ്റെ മുടി ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഒട്ടി. നമ്മുടെ മുടി ഇറ്റ്സെൽഫ് ഓയിലി ആവത്തില്ല ര- രണ്ട് മൂന്ന് ദിവസം കുളിച്ചില്ലെങ്കിൽ. ആ ഒരു പരുവത്തിലാണ് എൻ്റെ മുടി ഇരിക്കുന്നത്, ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടി ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതാണ് Dry shampoo. നിങ്ങൾ കടകളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതുകൂടെ പ- കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എന്തായാലും ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. എന്നിട്ട് ഒരു six to ten inch away from ഇതുപോലെ അകത്തി വെച്ചിട്ട് വേണം നമുക്ക് സ്പ്രേ ചെയ്യാൻ കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ഒരു ചെറിയ ചെറിയ പാർട്ടീഷൻ എടുത്തിട്ട് എല്ലായിടത്തും ദേ ഇതുപോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. വെള്ള പൊടി പോലെ നിൽക്കാണ്. ഇത് പൊടിയല്ല, അത് സ്പ്രേ ചെയ്തേക്കുന്നതാണ്. എന്തായാലും നമുക്കൊരു മുപ്പത് സെക്കൻഡെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ദേ ഇതുകൊണ്ട് കൈ കൈ കൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മുടിക്ക് നല്ല ഫ്രഷ്നെസ് കിട്ടും. നമ്മൾ ശരിക്കും ഒരു ഷാമ്പു ഇട്ട് കുളിച്ചൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, നല്ലൊരു ഫുള്ളർ ലുക്കിംഗ് കിട്ടും. നമ്മൾ സാധാരണ ഷാമ്പു ഇട്ട് കുളിച്ചിറങ്ങുന്ന പോലെ നല്ലൊരു ഫുള്ളർ ലുക്കിംഗ് കൂടെ കിട്ടും. നല്ലൊരു ഷൈനിങ്ങും നല്ലൊരു സ്മെല്ലും ഒക്കെ നമുക്ക് കിട്ടും. നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്താണ്. ഞാനിത് ഹോം ബാർഗൻ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. പല കമ്പനിയുടെ വാങ്ങാൻ കിട്ടും. ഇത് കാണുമ്പോൾ പലർക്കും പല ഡൗട്ടുകളും തോന്നാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടവൽ ഡ്രൈ ചെയ്യുന്ന പോലെ ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഡ്രയർ ഉപയോഗിച്ചിട്ടാണെങ്കിലും ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഞാനിത് പ്രധാനമായിട്ടും കാണിച്ചു തരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പം എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമുക്ക് പെട്ടെന്ന് തല നനയ്ക്കാൻ പറ്റാതെ വരിക, ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തല നനയ്ക്കാൻ പറ്റാതെ വരിക, അല്ലെ അമ്മമാരൊക്കെ കിടപ്പിലായവരുണ്ട്, അവർക്കൊക്കെ ശരിക്കും തല ഇതുപോലെ എപ്പോഴും നനയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ഇത് വളരെയധികം വർക്ക് ചെയ്യുന്നൊരു സംഭവമാണ്. നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. നോക്കിക്കേ എത്ര ഭംഗിയായിട്ട് കിടക്കുന്നത്. ആദ്യം എൻ്റെ തല എങ്ങനെയായിരുന്നിരുന്നത്, ഇപ്പം എങ്ങനെയാണെന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ടില്ലേ?